അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, തയമം ചെയ്യുമ്പോൾ മണ്ണ് തന്നെ ആവശ്യമുണ്ടോ, മണ്ണ് തന്നെ വേണ്ടതുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന പ്രമാണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ സൂറത്തു നിസാഇന്റെ 43-ാമത്തെ വചനത്തിൽ കാണാം, വൈൻകുന്നും മർല ഔ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാ. വൈൻകുന്നും മർല, നിങ്ങൾ രോഗിയായാൽ, ഔ അലാ സഫറിൻ, യാത്രക്കാരനായാൽ, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്, മലമൂത്ര വിസർജനത്തിന് ശേഷം നിങ്ങൾ വന്നാൽ, ഔ ലാമസ്തുമുൻ നിസാ, ആ സ്ത്രീകളുമായി ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം, ഫലം തജിദു മാഅൻ, വെള്ളം കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ, ഫതയമ്മമു സുഈദൻ ത്വയ്യിബ, ശുദ്ധമായ പ്രതലത്തിലടിച്ച് നിങ്ങൾ തയമം ചെയ്തോളൂ. ഫംസഹു ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവുക, വൈദീക്കും, നിങ്ങളുടെ കൈകൾ തടവുക. ഇന്നല്ലാഹ കാന അഫുവൻ ഗഫൂറ, അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, അള്ളാഹു പൊറുക്കുന്നവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോ വെള്ളമില്ലാത്ത സാഹചര്യമോ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമോ വന്നാൽ, രോഗം, യാത്ര, അതേപോലെ തന്നെ മലമൂത്ര വിസർജനത്തിന് ശേഷം പുറത്തു വരുമ്പോൾ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം വരുമ്പോൾ വെള്ളമില്ലാത്ത, വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ തയമം ചെയ്യാം. എവിടെയാണ് അടിച്ച് തയമം ചെയ്യേണ്ടത്? സ്വഈദൻ ത്വയ്യിബ, ശുദ്ധമായ പ്രതലത്തിൽ അടിച്ചാൽ. അപ്പൊ മണ്ണാണോ വേണ്ടത്? മണ്ണിലല്ലാതെ തയമം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മണ്ണിൽ തയമം ചെയ്യലാണ് ഉത്തമം. മണ്ണിലടിച്ച് തയമം ചെയ്യൽ തന്നെയാണ് ഉത്തമം. അതിനെ ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വജുഇലത് ലനൽ അർദു കുല്ലുഹാ മസ്ജിദ, ഭൂമി മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല മസ്ജിദാക്കി അഥവാ നിസ്കരിക്കാനുള്ള സ്ഥലമാക്കി തന്നു. വജുഇലത് തുർബത്തുഹാ ലനാ തുഹൂറ, അതേപോലെ മണ്ണിനെ ശുദ്ധീകരിക്കാനുള്ളതാക്കിയും തന്നു. ഇദാലം നജിദിൽ മാ, വെള്ളം കിട്ടിയില്ലെങ്കിൽ. അപ്പൊ മണ്ണ് അത് തയമം ചെയ്യാൻ നല്ലതാണ്, ഉത്തമമാണ്. ഇനി മണ്ണ് നമുക്ക് കിട്ടാത്ത സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? മണ്ണ് കിട്ടട്ടെ അപ്പൊ തയമം ചെയ്യാമെന്ന് പറഞ്ഞ് കാത്തിരിക്കണോ? വേണ്ട. മറിച്ച് ചില ഹദീസുകൾ കാണാൻ കഴിയും. മഹാനായ അബുൽ ജുഹൈമുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്, അക്ബല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ നഹ്വി ബിഇരിൻ ജമലിൻ ഫലഖിയഹു റജുലുൻ ഫസല്ലമ അലൈഹി ഫയുറദ്ദ അലൈഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അദ്ദേഹത്തോട് സലാം പറഞ്ഞപ്പോൾ സലാം അടക്കിയില്ല, റസൂൽ സലാം അടക്കിയില്ല. ഹത്ത അഖ്ബല അലൽ ജിദാർ, എന്നിട്ട് പ്രവാചകൻ എന്ത് ചെയ്തു? ഒരു ഭിത്തിയുടെ അടുത്തേക്ക് പോയി. ഫമസഹ ബിവജിഹി വയദൈഹി, ആ ഭിത്തിയിൽ അടിച്ച് തയമം ചെയ്ത് മുഖവും അതേപോലെ കൈകളും തടവി. സുമ്മറദ അലൈഹിസ്സലാം, എന്നിട്ട് സലാം അടക്കി. അപ്പൊ ഈ ഹദീസിൽ ഭിത്തിയിലടിച്ച് തയമം ചെയ്തു എന്നാണ്. അപ്പൊ ഭിത്തിയിലടിച്ച് തയമം ചെയ്യാം, മണ്ണിലടിച്ച് തയമം ചെയ്യാം, പ്രതലത്തിലടിച്ച് തയമം ചെയ്യാം. മണ്ണ് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് തയമം ചെയ്യാതിരിക്കേണ്ട. ഇതൊക്കെ അനുവദനീയമാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.